സത്യം സത്യമായി അരുളിയ തിരുവചനം,
തിരുവചനം
നിത്യസത്യമായി അരുളിയ ദിവ്യവചനം,
ദിവ്യവചനം
ശാന്തിയായി ദീപമായി
ശാന്തിയാ സൗഖ്യമായി തെളിദീപമായിതാ സത്യവചനം.
വിടുതലായി രക്ഷയായി.
വിടുതലാ രക്ഷയാ നവജീവനായിതാ സത്യവചനം. സത്യം സത്യമാ സത്യം സത്യമാ സത്യം സത്യമാ സത്യം സത്യമാ.
ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആരാധന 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 അങ്ങേക്കാരാധന. ആരാധന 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 അങ്ങേക്കാരാധന. എൻ ജീവനും ജീവിതവും ഞാൻ അങ്ങേക്കായി കിടുന്നു. എൻ ജീവനും ജീവിതവും ഞാൻ അങ്ങേക്കായി കിടുന്നു. എൻ സമ്പത്തും ആരോഗ്യവും ഞാൻ നിനക്കായി നൽകിടുന്നു. എൻ സമ്പത്തും ആരോഗ്യവും ഞാൻ നിനക്കായി നൽകിടുന്നു. യേശുവേ, ഞാനിനിയെന്നും നിന്റേതു മാത്രം. ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന. നിന്നാത്മാവാൽ നയിക്കേണമേ ആത്മാക്കളെ നേടുവാൻ. നിന്നാത്മാവാൽ നയിക്കേണമേ ആത്മാക്കളെ നേടുവാൻ നിന്റെ വിശുദ്ധിയാൽ നിറയ്ക്കേണമേ. നിനക്കായി ഞാൻ സാക്ഷിയാകാം, നിന്റെ വിശുദ്ധിയാൽ നിറയ്ക്കേണമേ. നിനക്കായി ഞാൻ സാക്ഷിയാകാം. യേശുവേ, നീ എന്നും എന്റേതു മാത്രം. ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന.
Sathyamsathyamai എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സത്യം സത്യമാ.
ചില നാളുകൾക്ക് മുമ്പ് ഡൽഹിയിലുള്ള ഹുമയൂണിൻ്റെ ശവകുടീരം കാണുവാനായിട്ടുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഏകദേശം മുപ്പതോളം ഏക്കറിൽ വരുന്ന ഒരു വലിയ ഉദ്യാനത്തിലാണ് ഈ Humayun ടൂം സ്ഥിതി ചെയ്യുന്നത്. ഉദ്യാനത്തെ ചുറ്റി സഞ്ചരിക്കുന്ന മനുഷ്യനിർമ്മിതമായ അരുവികളും ഫൗണ്ടെയിൻസും ഫലവൃക്ഷങ്ങളും പൂക്കളും ഒക്കെ ഉൾക്കൊള്ളുന്ന വളരെ മനോഹരമായിട്ടുള്ള വലിയ ഒരു പൂന്തോട്ടം. സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയതും ആകർഷിച്ചതും Humayun ട്യൂം എന്നുള്ള ഈ മനോഹരമായിട്ടുള്ള നിർമ്മിതിയോ അല്ലെങ്കിൽ അതുൾക്കൊള്ളുന്ന ആ വലിയ ഉദ്യാനമോ ഒന്നുമല്ല, മറിച്ച് അതിന് പിന്നിലുള്ള കാഴ്ചപ്പാട്, ഫിലോസഫിയാണ്. മരണത്തിന് ശേഷം മനുഷ്യർ ചെന്നെത്താൻ ആഗ്രഹിക്കുന്ന പറുദീസയെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. പറുദീസയുടെ വിവരണങ്ങൾ നാം കാണുന്നത് പോലെ സദാ പറുദീസയെ നനയ്ക്കുന്ന അരുവികളും നിറയെ പൂക്കളും ഫലവൃക്ഷങ്ങളും ഒക്കെയുള്ള പൂന്തോട്ടം, അതിനെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് Humayun ട്യൂം നിർമ്മിച്ചിരിക്കുന്നത്. പറുദീസയുടെ വിവരണത്തിൽ നാം കാണുന്നത് പറുദീസയെ ചുറ്റി സഞ്ചരിക്കുന്ന അരുവികളും ഫൗണ്ടെയിൻസും അതുപോലെ ഫലവൃക്ഷങ്ങളും പൂക്കളുമൊക്കെയാണ്. ഒരു പറുദീസ ഈ ഭൂമിയിൽ സാധ്യമാണെങ്കിൽ അത് തങ്ങൾക്ക് സൃഷ്ടിക്കണം എന്നുള്ള ചിന്തയാണ് മനോഹരമായിട്ടുള്ള ആ നിർമ്മിതി മുഗൾ രാജാക്കന്മാർ ഉണ്ടാക്കുവാനായിട്ടുള്ള കാരണം. അതുപോലെ നമുക്കൊക്കെ പരിചയമുള്ള ഇന്നും ലോകാത്ഭുതമായി തുടരുന്ന ഒന്നാണല്ലോ ഈജിപ്തിലെ പിരമിഡുകൾ. പ്രാചീന ഈജിപ്തിലെ രാജാക്കന്മാരായിട്ടുള്ള ഫറവോന്മാരുടെ ശവശരീരങ്ങൾ ഉൾക്കൊള്ളുന്ന ശവകുടീരങ്ങൾ തന്നെയാണ് ഈജിപ്തിലെ പിരമിഡുകളും. വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരും എന്നുള്ള വിശ്വാസമാണ് പിരമിഡുകളുടെ നിർമ്മിതിക്ക് പിന്നിൽ. ജീർണിക്കാതെ ശവശരീരം സൂക്ഷിക്കുവാനായിട്ടുള്ള ആ സാങ്കേതിക വിദ്യയും അതുപോലെ പിരമിഡുകൾ നിറയെ സ്വർണവും മറ്റ് അമൂല്യ വസ്തുക്കളും സൂക്ഷിക്കുവാനായിട്ടൊക്കെയുള്ള കാരണം അതാണ്. തങ്ങൾ ഒരിക്കൽ ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന് ഈജിപ്തിലെ മനുഷ്യർ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിരുന്നു. കേൾക്കുമ്പോൾ വളരെ വിചിത്രമെന്ന് തോന്നാം. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ള വിശ്വാസവും അങ്ങനെ ഒരു ജീവിതമുണ്ടെങ്കിൽ അത് ഏറ്റവും മനോഹരമാക്കി തീർക്കണമെന്നുള്ള മനുഷ്യരുടെ അടങ്ങാത്ത ആഗ്രഹമാണ് ഇത്തരം മനോഹരമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള മനുഷ്യനിർമ്മിതികൾക്ക് പിന്നിൽ. എന്നാൽ അടുത്ത ചോദ്യം, യഥാർത്ഥമായിട്ട് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടോ? മനുഷ്യൻ്റെ മരണശേഷം യാതൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന അനേകർ നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാ ജീവജന്തുക്കളെ പോലെയും മനുഷ്യരും ജീവിക്കുന്നു, മരിക്കുന്നു. അതിനുശേഷം ജീവിതത്തിനോ മരണത്തിനോ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനോ യാതൊരു പ്രസക്തിയുമില്ല എന്ന് ഇന്ന് പല ആളുകളും ചിന്തിക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ള, ഇടപെട്ടിട്ടുള്ള, സംസാരിച്ചിട്ടുള്ള മനുഷ്യരിൽ ഭൂരിഭാഗം പേരും എന്നോട് പങ്കുവച്ചിട്ടുള്ളത് മരണശേഷം ഒരു ജീവിതമുണ്ടെന്നോ ഒരു ജീവിതമുണ്ടെങ്കിൽ ആ ജീവിതത്തിൽ തങ്ങൾ എവിടെയാണെന്നോ അവർക്ക് അറിയില്ല എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള മറുപടിയാണ്. ഏതൊരു മനുഷ്യർക്കും സത്യസന്ധമായിട്ട് നൽകുവാൻ കഴിയുന്ന മറുപടി ഇതാണ്. മരണശേഷം ഒരു ജീവിതമുണ്ടെന്നോ അങ്ങനെ ഒരു ജീവിതത്തിൽ തങ്ങൾ എവിടെയായിരിക്കുമെന്നോ ഏത് മനുഷ്യർക്കാണ് ഉറപ്പോടെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പറയുവാനായിട്ട് സാധിക്കുക? സത്യത്തിൽ മരണത്തെക്കുറിച്ചുള്ള ഈ അജ്ഞതയും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വമാണ് മരണം എന്നുള്ളത് മനുഷ്യരുടെ ഇടയിൽ സങ്കീർണമായിട്ടുള്ളൊരു സമസ്യയായി ഇന്നും തുടരുന്നതിനുള്ള കാരണം. മരണമെന്നത് ഇന്നും മനുഷ്യർക്കിടയിലെ ഒരു ദുരൂഹതയായി നിലനിൽക്കുന്നു. അനിശ്ചിതത്വം നിറഞ്ഞ് അജ്ഞത നിറഞ്ഞ ഈ കാഴ്ചപ്പാടല്ലാതെ മരണത്തെക്കുറിച്ച് മറ്റൊരു കാഴ്ചപ്പാട് ഉണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. മരണത്തെ വിശദീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് പ്രത്യാശയോടുകൂടിയും സംസാരിക്കുകയും ചെയ്യുന്നൊരു പുസ്തകമാണ് ബൈബിൾ. ബൈബിൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര വിഷയങ്ങളിലൊന്നാണ് മരണവും മരണത്തിന് ശേഷമുള്ള ജീവിതവും. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം മനുഷ്യനോട് ആശയവിനിമയം നടത്തുവാനായി ശ്രമിച്ച പുസ്തകമാണ് ബൈബിൾ. ഏകദേശം നാലായിരം വർഷത്തിൻ്റെ മനുഷ്യചരിത്രം ബൈബിൾ ഉൾക്കൊള്ളുന്നു. ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്ന മനുഷ്യചരിത്രത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നാം കാണുന്നൊരു വാക്കാണ് മരണം. ബൈബിളിൽ ദൈവം തന്നെയാണ് മരണമെന്ന വാക്ക് മനുഷ്യർക്ക് മുമ്പിൽ ആദ്യമായി ഉച്ചരിക്കുന്നത്. ബൈബിളിലെ ആദ്യ പുസ്തകമായിട്ടുള്ള ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. ദൈവം മനുഷ്യരോട് പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുന്ന നിമിഷം മനുഷ്യർ മരിക്കും എന്നതാണ് ദൈവം ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിത്യനായ ദൈവം തൻ്റെ ഛായയിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യനും മരണമില്ലാത്ത നിത്യനായിരുന്നു. ദൈവം ആദ്യമായി മരണമെന്നുള്ള വാക്ക് പറഞ്ഞപ്പോൾ ദൈവം സൃഷ്ടിച്ച നിത്യനായ മനുഷ്യന് അറിവിൻ്റെ തലത്തിൽ അത് എന്തോ വലിയൊരു ആപത്ത്, കറ്റാസ്ട്രോഫി എന്നല്ലാതെ യാതൊന്നും മനസ്സിലാക്കുവാനോ ആ ആശയം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുവാനോ കഴിഞ്ഞിരുന്നില്ല. കാരണം മരണമെന്നത് മനുഷ്യർ അതുവരെ കാണുകയോ അനുഭവിക്കുകയോ ചെയ്യാത്ത അനുഭവമായിരുന്നു. എന്നാൽ നാം ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ അധികം താമസിക്കാതെ മനുഷ്യൻ ദൈവത്തിൻ്റെ കൽപ്പനയെ ലംഘിക്കുകയും മരണം തങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. അതോടുകൂടി മനുഷ്യൻ മരണത്തെ അനുഭവത്തിൽ അറിഞ്ഞു. മരണമെന്ന കറ്റാസ്ട്രോഫി, ആപത്ത് മനുഷ്യജീവിതത്തിലെ നിത്യയാഥാർത്ഥ്യങ്ങളിലൊന്നായി. പിന്നീട് വന്ന തലമുറകളും ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിച്ച് പാപം ചെയ്യുകയാൽ മരണം മനുഷ്യ ചരിത്രത്തിലുടനീളം നാം കാണുന്നു. ഇന്ന് മരണമെന്നത് ആരെയും പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ല. അത് ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയുന്ന സത്യമാണ്. നാം കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന യാഥാർത്ഥ്യങ്ങളിലൊന്നാണ് മരണം. എന്നെ കേൾക്കുന്ന പ്രേക്ഷകരിൽ അനേകർ മരണത്തിൻ്റെ വക്കോളമെത്തി ജീവിതത്തിലേക്ക് തിരികെ വന്നവരായിരിക്കും. മരണത്തെ വ്യാഖ്യാനിക്കുന്ന ഒരു ബൈബിൾ വാക്യം ഇങ്ങനെയാണ്. റോമർ ആറിൻ്റെ ഇരുപത്തിമൂന്ന്, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ.
Wages of sin is death. എന്നാൽ ബൈബിളിൻ്റെ ചരിത്രത്തിൽ, ബൈബിളിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല മനുഷ്യ ചരിത്രത്തിൽ മരണത്തെ പുനർവ്യാഖ്യാനിച്ചൊരു വ്യക്തിയുണ്ട്. അത് യേശുക്രിസ്തുവാണ്. തൻ്റെ സുഹൃത്തായിട്ടുള്ള ലാസറിൻ്റെ മരണത്തെക്കുറിച്ച് യേശുക്രിസ്തു ഇങ്ങനെയാണ് പറയുന്നത്. യോഹന്നാൻ പതിനൊന്നിൻ്റെ പതിനൊന്ന്, നമ്മുടെ സ്നേഹിതനായിട്ടുള്ള ലാസർ നിദ്ര കൊള്ളുന്നു, അവനെ ഉണർത്തുവാനായിട്ട് ഞാൻ പോകുന്നു. ലാസർ മരിച്ചുപോയെന്ന് വ്യക്തമായിട്ടറിയുന്ന യേശുക്രിസ്തു ഇങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ യേശുക്രിസ്തുവിനെ തിരുത്തുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തു ഇവിടെ വളരെ ബോധപൂർവമാണ് മരണം എന്ന വാക്കിന് പകരം നിദ്ര അല്ലെങ്കിൽ ഉറക്കമെന്നുള്ള വാക്ക് പര്യായമായി, സിനോണിമായി ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, നിദ്ര, ഉറക്കം എന്നത് ഒരിക്കലും മരണത്തിൻ്റെ ഒരു പര്യായമല്ല. കാരണം മരണം, നിദ്ര എന്നത് രണ്ട് വ്യത്യസ്ത ആശയങ്ങളാണ്. നിദ്രയെ, ഉറക്കത്തെ നമുക്കിങ്ങനെ വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കും. മനസ്സ് ഇന്ദ്രിയ അനുഭവങ്ങളിൽ നിന്ന് താൽക്കാലികമായിട്ട് വേർപെട്ടിരിക്കുന്ന അവസ്ഥ. എന്നാൽ മരണത്തിൻ്റെ വ്യാഖ്യാനം ഇതാണ്: ജീവൻ ശരീരത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് വേർപെടുന്ന അവസ്ഥയാണ് മരണം. എന്നാൽ യേശുക്രിസ്തു ഇവിടെ മരണത്തെ നിദ്രയെന്ന് മാറ്റി വിളിക്കുന്നു. അതിൻ്റെ കാരണം എന്തായിരിക്കും? നാം ഇപ്പോൾ വായിച്ച വാക്യം ബൈബിളിലെ പുതിയ നിയമത്തിലെ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലെ വാക്യമാണ്. അത് നാം തുടർന്ന് വായിക്കുമ്പോൾ നാം അതിനുള്ള കാരണവും കാണുന്നു. യോഹന്നാൻ പതിനൊന്നിന് ഇരുപത്തഞ്ചിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രമാണ് മരണത്തെ താൽക്കാലികമായിട്ടുള്ള ഒരു നിദ്രയാക്കി മാറ്റുന്നത്. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ നാം വായിച്ചത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നാണ്. യേശുക്രിസ്തു എന്ന വ്യക്തി ആരാണെന്നുള്ള സത്യസന്ധമായിട്ടുള്ള അറിവും ആ അറിവിലുള്ള പൂർണ്ണ വിശ്വാസവുമാണ് മനുഷ്യരെല്ലാവരും ഭയക്കുന്ന മരണത്തെ താൽക്കാലികമായിട്ടുള്ള വെറുമൊരു നിദ്രയാക്കി മാറ്റുന്നത്. നാം കണ്ടു മരണം മനുഷ്യജീവിതങ്ങളിലേക്ക് കടന്നു വരുവാനായിട്ടുണ്ടായ സാഹചര്യം. ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിച്ച് ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച് പാപം ചെയ്തുകൊണ്ടാണ് മരണം മനുഷ്യജീവിതങ്ങളിലേക്ക് കടന്നു വന്നത്. എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായി പാപം ചെയ്തതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും ഇന്ന് മരണത്തിന് വിധേയരാണ്.
മരണത്തിൻ്റെ യഥാർത്ഥ കാരണമായിട്ടുള്ള മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരത്തിനായിട്ടാണ് ഒരു മനുഷ്യനായി ദൈവം ഭൂമിയിലേക്ക് വന്നത്. അതാണ് യേശുക്രിസ്തു. നാം ഓരോരുത്തരും ജീവിതത്തിൽ ചെയ്ത പാപങ്ങളുടെ ശിക്ഷയായിട്ടുള്ള മരണം തന്നിലേറ്റെടുത്തുകൊണ്ട് യേശുക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ മരിച്ചിരിക്കുന്നു. ഇന്ന് യേശുക്രിസ്തുവിനെക്കുറിച്ച് ബൈബിൾ വെളിപ്പെടുത്തുന്ന ഈ സത്യം നിങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുവാനായിട്ട് തയ്യാറാണെങ്കിൽ യേശുക്രിസ്തു നൽകുന്ന പാപക്ഷമയും നിത്യജീവനും നിങ്ങൾക്കോരോരുത്തർക്കും സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും എന്നുള്ളതിൻ്റെ ഉറപ്പ് യേശുക്രിസ്തു തന്നെയാണ്. കാരണം മരണത്തിന് ശേഷം മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേറ്റ് മരണത്തിനും ജീവിതത്തിനും മുകളിൽ അധികാരമുള്ള ദൈവമാണെന്ന് സ്വയം തെളിയിച്ചു. മരണമാണോ നിങ്ങളെ എന്ന് ഭയപ്പെടുത്തുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ സമസ്യ, പ്രശ്നം? എങ്കിൽ ദൈവം തൻ്റെ വചനമായ ബൈബിളിലൂടെ നിങ്ങളോടിന്ന് സംസാരിക്കുന്നു. ജീവനും മരണത്തിനും മുകളിൽ എനിക്കധികാരമുണ്ട് എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ ജീവിതങ്ങളെ കർത്താവിന് സമർപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ, മരണമെന്നത് നിങ്ങൾക്ക് ഭയത്തിൻ്റെയോ അനിശ്ചിതത്വത്തിൻ്റെയോ ഒരു അനുഭവമാവുകയില്ല. പകരം മരണമെന്നത് മഹത്വത്തിൽ ദൈവത്തോടൊപ്പം സ്വർഗത്തിൽ നിത്യമായിട്ട് ജീവിക്കുവാൻ പോകുന്ന ആ നിത്യജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുവാനായിട്ടുള്ള ഒരു താൽക്കാലിക നിദ്ര മാത്രമായിരിക്കും. യേശുക്രിസ്തുവിലൂടെയുള്ള ഈ ഉറപ്പ് നിങ്ങളുടെ ജീവിതങ്ങളിലുണ്ടെങ്കിൽ വലിയ പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ, ധൈര്യത്തോടെ, ഉറപ്പോടുകൂടി നിങ്ങൾക്കോരോരുത്തർക്കും മരണത്തെ അഭിമുഖീകരിക്കാനായിട്ട് കഴിയും. യേശുക്രിസ്തുവിലുള്ള ഈ ഉറപ്പ് നിങ്ങൾക്കോരോരുത്തർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇന്ന് ധൈര്യത്തോടെ, ഉറപ്പോടെ, പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ മരണത്തെ അഭിമുഖീകരിക്കുവാനായിട്ട് സാധിക്കും.
എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാമേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം. എല്ലാമേശുവോടു ചെന്നു ചൊല്ലിടായ്ക നിമിത്തം. കഷ്ടം ശോധനകളുണ്ടോ ഈ വിധ ദുഃഖങ്ങളും. ലേശവുമധൈര്യം വേണ്ട ചൊല്ലാമേശുവോടെല്ലാം. ദുഃഖം സർവം വഹിക്കുന്ന മിത്രം മറ്റാരുമുണ്ടോ? ക്ഷീണമെല്ലാം അറിയുന്ന യേശുവോടു ചൊല്ലിടാം. എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും.
കർത്താവിൻ്റെ വിലയേറിയ നാമത്തിന് ഏറ്റവും മഹത്വമുണ്ടാകട്ടെ. മനുഷ്യന് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് നാം ദൈവവചന സന്ദേശത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന ബൈബിൾ അത് അസന്നിഗ്ധമായി നമ്മോട് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എബ്രായ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്ന ഇങ്ങനെയാണ്: ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ നിൽക്കേണ്ടി വരും എന്നുള്ളതായിരിക്കുന്ന വാക്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഈ വാക്യങ്ങളൊക്കെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നതല്ല മനുഷ്യൻ്റെ ജീവിതം, മറിച്ച് ഈ ലോകത്തിനപ്പുറമായി മനുഷ്യന് ഒരു ജീവിതമുണ്ട്. അത് ദൈവത്തോടുകൂടെ വാസം ചെയ്യാൻ കഴിയുന്ന ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിതമുണ്ട് എന്നുള്ളതായിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ സ്വർഗരാജ്യം അവകാശമാക്കുവാൻ, ഈ നിത്യജീവൻ അവകാശമാക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അതിന് ദൈവത്തിൻ്റെ വചനം പറയുന്നത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടതായിരിക്കുന്ന, രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടതായിരിക്കുന്ന ഏക നാമം അത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു അത് ഭൂമിയിലേക്ക് വന്നു. യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണ്. യേശു ക്രിസ്തു ദൈവമാണ്. യേശു ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നൊക്കെയുള്ളതായിരിക്കുന്ന വിശ്വാസങ്ങൾ നമുക്കുണ്ട്. എങ്കിലും അത് നമ്മെ രക്ഷിക്കുന്നതല്ല. മറിച്ച് എന്താണ് നാം വിശ്വസിക്കേണ്ടത്, എന്താണ് യഥാർത്ഥമായിരിക്കുന്ന വിശ്വാസം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതേ, ഞാനൊരു പാപിയാണ് കർത്താവേ, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി, എൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തത്തിനായി അവിടുന്ന് ക്രൂശിൽ എൻ്റെ പാപങ്ങളെ ചുമന്നുകൊണ്ട് മരിച്ച് എൻ്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി എന്നുള്ളതായിരിക്കുന്ന അംഗീകാരവും വിശ്വാസവും ഉറപ്പുമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്. ആ നിലയിൽ വിശ്വസിക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ആ വിശ്വാസം നമ്മെ രക്ഷിക്കുന്ന വിശ്വാസമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ കേട്ട് ഈ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായിരിക്കുന്ന സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ സുവിശേഷം അത് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും പണിയുകയും ചെയ്യുന്നതായതുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. മനുഷ്യരുടെ നൽകപ്പെട്ടതായിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി നൽകിയതായിരിക്കുന്ന മറ്റൊരു നാമവുമില്ല. അത് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രമാണ് എന്ന് ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, അങ്ങിലേക്ക് വരുവാൻ, അങ്ങേ രക്ഷകനായി ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ ഇന്ന് വചനം കേട്ട എല്ലാവരെയും അവിടുന്ന് സഹായിക്കണമേ. കർത്താവെ, ഹൃദയം നുറുങ്ങിയും തകർന്നും ജീവിതത്തിൻ്റെ കഷ്ടതകളിൽ നെടുവീർപ്പിട്ട് കഴിയുന്ന എത്രയോ ആളുകൾ ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ കർത്താവെ, ഈ സത്യസുവിശേഷത്തിൻ്റെ വചനങ്ങൾ, ഈ കേൾവികൾ അതേ പ്രിയപ്പെട്ടവരുടെ രക്ഷയ്ക്ക് കർത്താവ് കാരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രാർത്ഥന ആവശ്യങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministries, one two six, Maithri Nagar, Asramam, Kollam.
Email I D Sathyamsathyamai at Gmail dot com. Phone number eight one three six nine three double six four eight. Bible സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലൂടെ ഞങ്ങളെ അറിയിച്ചാലും അതിനുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ മറ്റ് സന്ദേശങ്ങളും പാട്ടുകളും കേൾക്കുവാനായി സത്യം സത്യമായി എന്ന ഫേസ്ബുക്ക് പേജും സത്യം സത്യമായി എന്ന യൂട്യൂബ് ചാനലും സന്ദർശിച്ചാലും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.